ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ശൈഖുന Kanthapuram usthad അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ആമീൻ. ഒരു പുരുഷായസ് ഇത്രയധികം സമുദായത്തിന്റെ പരിവർത്തനത്തിന് വേണ്ടി വിനിയോഗിച്ച ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ പണ്ഡിതനാണ് ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ Kanthapuram usthad. അക്കാര്യം ഇനിയും മനസ്സിലാകാത്തവർക്ക് മനസ്സിലാവൂല. ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിലാണെന്ന് നമുക്ക് സ്ഥാപനമില്ലാത്തത്? ഗുജറാത്തിലെ സ്കൂളില്ലേ? കാശ്മീരിലെ സ്കൂളില്ലേ? അവിടെ കോളേജില്ലേ? അവിടെ പള്ളിയില്ലേ? അവിടെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസല്ലേ? 500 പള്ളി ബംഗാളിൽ മാത്രം ശൈഖുന AP ഉസ്താദ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ബംഗാളിൽ മാത്രം. ബംഗാളിലെ കഥയാ പറയണത്. അത്ര തന്നെ മദ്രസ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടൊക്കെ ഇസ്ലാമിക ചൈതന്യം നിലനിൽക്കുകയാണ്. ലോകത്തിലെ ഏത് കോൺഫറൻസുകൾ വിളിച്ചുകൂട്ടിയാലും അവിടെ ലോക മുസ്ലിമീങ്ങളുടെ കാര്യം പറയാൻ കാന്തപുരം ഷെയ്ഖ് അബൂബക്കർ അഹമ്മദിന് എന്ന് പറയുന്ന AP ഉസ്താദിന്റെ പേരാണ് കാണുന്നത്. നമുക്ക് അഭിമാനിക്കാം. ഇന്ന് ശൈഖുന ഒരു ഫോൺ വിളിച്ചാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയും മറുതലക്കെന്ന് സംസാരിക്കൂ. ഇന്ന് ശൈഖുനൊരു ഫോൺ വിളിച്ചാൽ സൗദി അറേബ്യയിലെ രാജാവ് മറുതലക്കൽ സംസാരിക്കും. ഇന്ന് ശൈഖുനൊരു ഫോൺ വിളിച്ചാൽ കുവൈറ്റിന്റെ ഭരണാധിപൻ അപ്പുറത്തുനിന്ന് സംസാരിക്കും. ആ ഒരു പരിവത്തിലേക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുന്ന ദീനിനെ അതിന്റെ ആദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എത്തിക്കുന്നതിൽ EK Hasan Musliyar കൊളുത്തി വെച്ച പ്രകാശം മുന്നോട്ട് നയിച്ച മഹാനാണ് ശൈഖുന AP ഉസ്താദ്. അള്ളാഹു ആഫിയത്തോടെയുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.